പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. വീട് നിർമ്മാണം ആരംഭിക്കുന്നവർക്കും പറമ്പുകൾ ഉള്ളവർക്കും ബിസിനസ് ആവശ്യാർത്ഥം ബിൽഡിംഗ്, കടറൂമുകൾ, മറ്റു സ്ഥാപനങ്ങൾ പണിയാൻ പോകുന്നവർക്കും ഇത് ഉപകാരപ്പെടും തീർച്ച. അള്ളാഹു ഖൈർ നൽകട്ടെ, ആമീൻ. വീട്, ഭൂമി, പറമ്പ്, എല്ലാവിധ സ്ഥാപനങ്ങളും അക്രമികളെ തൊട്ട് തടുക്കാൻ, ഭൂമിയിൽ യാതൊരുവിധ ദ്രോഹങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ശല്യങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ ടിപ്സ് ഉപയോഗപ്പെടുത്താം. വെരി എഫക്റ്റീവ് ആൻഡ് പവർഫുൾ ഇൻഷാ അള്ളാഹ്. വീടിനു തറ കുഴിച്ച ശേഷമോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഏതുമായിക്കൊള്ളട്ടെ, നല്ലത് തറ കുഴിച്ച ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. 5 ചെറിയ കല്ലുകൾ എടുക്കുക. 5 ചെറിയ കല്ലുകൾ എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിന്മേൽ ഈ പറയുന്നത് ഓതി മന്ത്രിക്കുക. ആദ്യം 7 ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതുക. മുഅവ്വിദത്തൈനി അഥവാ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഒരു തവണ ഓതുക. പരിശുദ്ധ യാസീൻ ഒരു തവണ ഓതുക. സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക ഒരു തവണ ഓതുക. ആയത്തുൽ കുർസി ഒരു തവണ ഓതുക. അവസാനം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്വലാത്ത് 10 തവണ ചൊല്ലി 5 കല്ലിന്മേലും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ആ കല്ല് ഭൂമിയുടെ അല്ലെങ്കിൽ പറമ്പിന്റെ അല്ലെങ്കിൽ തറ കേറിയിട്ടുണ്ടെങ്കിൽ 4 മൂലയിലും കുഴിച്ചിടുക. ഒരെണ്ണം നടുഭാഗത്തും കുഴിച്ചിടുക. പ്രിയപ്പെട്ടവരെ, മുജറബാത്തു ദേറബി എന്ന കിതാബിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഭാവിയിൽ യാതൊരു ദ്രോഹവും അക്രമികളുടെ ശല്യവും ഉണ്ടാവില്ല. എല്ലാവരും ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.